മലയൻകീഴ് കവലയിൽ തടസ്സമായി കിടക്കുന്ന ശൗചാലയത്തിന്റെ നിർമ്മിതി ഉടൻ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി ആം ആദ്മി പാർട്ടി. കന്നി ഇരുപതിന് പെരുന്നാളിന് മുന്നോടിയായി നഗരത്തിന്റെ പൊതുസംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉടൻ തന്നെ പരിഹരിക്കണമെന്നും ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മലയൻകീഴിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മാസങ്ങളായി തെളിയുന്നില്ലെന്നും ആരാധനാലയത്തിന്റെ കപ്പേളയോട് ചേർന്ന് പൊതുശൗചാലയം നിർമ്മിക്കുന്നത് തെറ്റായ തീരുമാനമാണെന്നും ആം ആദ്മി കുറ്റപ്പെടുത്തി. ഈ ഭാഗത്ത് അമർ ജവാൻ ജ്യോതി സ്തൂപം പണിയുന്നതിനായി വിമുക്ത ഭടന്മാർ മുനിസിപ്പാലിറ്റിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിമുക്ത ഭടന്മാർക്കൊപ്പമാണ് പാർട്ടിയെന്നും പ്രവർത്തകർ പറഞ്ഞു. ശൗചാലയത്തിന്റെ തറ പൊളിച്ചു മാറ്റണമെന്നും പകരം അമർ ജവാൻ ജ്യോതി പണിയുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രമേയം പാസാക്കി അധികൃതരെ അറിയിക്കാൻ തീരുമാനിച്ചു. യോഗത്തിൽ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ജോബി പി ഡി അധ്യക്ഷത വഹിച്ചു. പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ, നിയോജക മണ്ഡലം president Vijoy Pulikkal, secretary Reji George, treasurer Lalu Mathew, municipal മണ്ഡലം സെക്രട്ടറി ഏലിയാസ് പി വി, ശാന്തമ്മ ജോർജ്, രവി കീരമ്പാറ, C B Varkey, Thankachan Kottappadi, K C Varghese, Pearson K Isaac തുടങ്ങിയവർ പങ്കെടുത്തു.
ടൗണിൽ നിരവധിയായ പ്ര- പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മലയൻകീഴ് ഭാഗത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വർഷങ്ങളായി തെളിയുന്നില്ല. അതുപോലെ തന്നെ കോതമംഗലത്തെ ഏഹ്, മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണകക്ഷിയിലെ ചില ആളുകളുടെ തൽപര ലക്ഷ്യത്തോടുകൂടി മലയൻകീഴില് നമ്മുടെ ആ, കപ്പേളയോട് ചേർന്ന്, എല്ലാ ആഴ്ചയിലും ആരാധന നടത്തുന്ന കപ്പേളയോട് ചേർന്ന് ഒരു പൊതു ശൗചാലയം ചില നിഗൂഢ ലക്ഷ്യങ്ങളോടുകൂടി മുനിസിപ്പാലിറ്റി പണിയുകയും എന്നാൽ അതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് എതിര് വന്നപ്പോൾ ആ പൊതു ശൗചാലയം പണി നിർത്തിയിട്ടിരിക്കുകയും.
News desk, K C V news.